യേശുവേ സ്തോത്രം. എൻ്റെ പേര് രേഖ അജിത്ത്, പള്ളുരുത്തിയിൽ നിന്നും വരുന്നു. എൻ്റെ മകൾക്ക് ITP എന്ന അസുഖമാണ്. 8 വർഷമായി തുടങ്ങിയിട്ട് ഒരുപാട് ഇംഗ്ലീഷ് മരുന്നുകളും ആയുർവേദവും ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടും യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എപ്പോഴും 5 ലക്ഷം 5000 മാത്രമേ നിൽക്കുകയുള്ളൂ. അത് എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ശരി യാതൊരു കൂടുകയില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളുടെ ശരീരത്തിലുള്ള ബ്ലഡെല്ലാം ഇങ്ങനെ ശരീരത്തിൻ്റെ നമ്മുടെ മേത്തൂടി എല്ലാം ബ്ലഡ് ബ്ലീഡ് ചെയ്യും, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞു പോകും. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ 5000 ആയിരുന്നു. ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസം കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ അത് 39,000 മാതാവ് കൗണ്ട് ഉയർത്തി തന്നു. ഞാനിത് മാതാവിന് തന്ന വലിയ അനുഗ്രഹമായിട്ട് ഞാൻ മാതാവിന് നന്ദി പറയുകയാണ്. അതുകൊണ്ട് ഈ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്ന അസുഖം വന്നപ്പോൾ അവൾക്ക് കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു. അത് സ്റ്റിറോയിഡും കലർന്ന ഇംഗ്ലീഷ് ഗുളികകളും ഇഞ്ചക്ഷനൊക്കെയാണ് എടുത്തത്. അതിൻ്റെ ഫലമായിട്ട് അവളുടെ വലത് ഹിപ്പിലെ മുകളിലത്തെ എല്ല് ദ്രവിച്ചു പോയിരുന്നു. അപ്പോൾ നടക്കുവാനോ സാധിക്കില്ലായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. നടക്കുമ്പോൾ ഞൊണ്ടൽ പോലെ ഉണ്ടാവുമായിരുന്നു. എന്തെങ്കിലും തണുപ്പോ അങ്ങനെയൊക്കെ അടിക്കുമ്പോൾ അവൾക്ക് കൂടുതൽ നടക്കാനോ ഇരിക്കുവാനോ എന്തെങ്കിലും ജോലി കൂടുതൽ ചെയ്യാനോ സാധിക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങളത് ഇംഗ്ലീഷ് മരുന്ന് നിർത്തി ആയുർവേദം തുടങ്ങി. എന്നിട്ടും ആ വേദനയ്ക്കൊരു ചെറിയ ശമനം പോലും ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ കൃപാസനത്തിലെ വെഞ്ചരിച്ച എണ്ണ തൈലം കൊണ്ടുപോയി അവൾ തേക്കുന്ന ആ എണ്ണയിൽ മിക്സ് ചെയ്ത് പുരട്ടി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവളുടെ ആ കാലുവേദന പൂർണ്ണമായും സുഖപ്പെടുത്തി. ഇപ്പോൾ അവളൊരു കുഴപ്പവുമില്ലാതെ നടക്കുന്നു. ഇത് എനിക്ക് മാതാവ് തന്ന അനുഗ്രഹത്തെ ഞാൻ മാതാവിന് നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ മരുമകൻ ഞങ്ങളോട് കുറച്ച് ദേഷ്യത്തിലായിരുന്നു. മകളെയും കുഞ്ഞിനെയും ഞങ്ങളുടെ വീട്ടിലൊന്നും കൊണ്ടുവരില്ലായിരുന്നു. കുറച്ച് ഒരു 5-8 മാസങ്ങളായി. ഞങ്ങൾ എന്തെങ്കിലും അവൾക്കോ കുഞ്ഞിനോ വാങ്ങി അവിടെ കൊണ്ടു ചെല്ലുമ്പോഴും അതെല്ലാം തിരിച്ചു തന്നു വിടുമായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാമത് 3 മാസം കഴിഞ്ഞ് രണ്ടാമത് ഉടമ്പടി വെച്ചപ്പോൾ മരുമകൻ്റെ കാര്യം ഞാൻ ഉടമ്പടിയിൽ വയ്ക്കുകയും ബ്രദർ എനിക്കൊന്ന് കൗൺസിൽ ചെയ്തിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, മരുമകനും കുടുംബത്തിനും വേണ്ടി ക്ഷമിച്ചു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഈശോയെ മരുമകനെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇവിടെ പ്രാർത്ഥന പിന്നത്തെ മാസത്തെ പ്രാർത്ഥനയ്ക്ക് വന്നു. അപ്പോൾ മരുമകൻ മകളെയും കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വരികയും അവിടെ നിന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് രാത്രിയായപ്പോഴാണ് തിരിച്ചു പോയത്. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം വന്നിരുന്നു. അന്നും അതുപോലെ മകളെയും കുഞ്ഞിനെയും കൊണ്ടുവന്നു. ഞങ്ങൾ കുഞ്ഞിന് വാങ്ങിച്ച് വെച്ച ഡ്രസ്സെല്ലാം കൊടുത്തുള്ളൂ, അതെല്ലാം സ്വീകരിച്ചു. പിന്നെ അവൻ്റെ ബർത്ത്ഡേ വന്നു, അവന് കുറേ ഗിഫ്റ്റൊക്കെ കൊടുത്തിരുന്നു. അതെല്ലാം ഒരു എതിർപ്പും കൂടാതെ മരുമകൻ ഞങ്ങളോട് സ്വീകരിച്ചു. ഇപ്പോൾ ഞങ്ങളോട് വലിയ സ്നേഹത്തിലാണ്. ഇതിന് ഞാൻ മാതാവിനും ഈശോയോടും നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ ഒരു മാമി, എൻ്റെ ഒരു അമ്മയുടെ ഒരു അനുജത്തി താഴെ വീണിട്ട് നടുവിന് എല്ല് പൊട്ടി ബെൽറ്റ് ഇട്ടിരുന്നു. ബെൽറ്റ് ഇട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഹിപ്പിൽ ചെറിയൊരു മുറിവുണ്ടാവുകയും ആ മുറിവിലൂടെ ബ്ലഡ് ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരുന്നു. അത് ഒരു 15 മിനിറ്റോളം ഇങ്ങനെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കും. മാസത്തിലൊരു 3-ഓ 4-ഓ പ്രാവശ്യം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഓപ്പറേഷൻ വേണം, പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ കൃപാസനത്തിലെ തൈലം കുടിക്കാൻ കൊടുക്കുകയും ഉപ്പ് വെള്ളത്തിൽ കലക്കി അതും കുടിക്കാൻ കൊടുത്തു. Kreupasanam-ത്തിലെ തേൻ കുടിക്കാൻ കൊടുത്തു. തൈലം പുരട്ടി. അതിനുശേഷം വെള്ളിയാഴ്ചയാണ് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തത്. ബുധനാഴ്ച ഡോക്ടറെ കണ്ട് ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷനൊന്നും വേണ്ട, മരുന്ന് കൊടുത്താൽ മതി, മുറിവ് കരിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ആൻറ്റിയുടെ മുറിവ് പൂർണ്ണമായും കരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ ഒരു ചേച്ചി, പുള്ളിക്കാരത്തിക്ക് ഒരു വർഷം മുമ്പ് കാലിൽ വലിയ കുരുക്കളൊക്കെ വന്ന് അതെല്ലാം പഴുത്ത് ഓപ്പറേഷൻ കഴിഞ്ഞതായിരുന്നു. പിന്നീട് ഈ വർഷം വന്നപ്പോഴും ആ അസുഖം തന്നെ വീണ്ടും വന്നു. ഞാൻ ആൻറ്റിക്കും Kreupasanam-ത്തിൽ എണ്ണ തേക്കാൻ കൊടുത്തു, പേപ്പർ കാലിലെല്ലാം വെച്ച് പൊതിഞ്ഞ് കെട്ടി കൊടുത്തു. ലൂർദിലായിരുന്നു ഓപ്പറേഷൻ ഫിക്സ് ചെയ്തത്. അവിടെ ചെന്ന് ഡോക്ടർ ചെന്ന് നോക്കി പറഞ്ഞു ഓപ്പറേഷൻ വേണ്ട, മുറിവുകളെല്ലാം മരുന്ന് കൊണ്ട് കരിയുന്നു. ഇപ്പോൾ ആൻറ്റിയുടെ മുറിവുകളെല്ലാം പൂർണ്ണമായും കരിഞ്ഞു പൂർണ്ണ സൗഖ്യം പ്രാപിച്ച് ആൻറ്റി ഇപ്പോൾ എല്ലായിടത്തും പോകുന്നു, ബസ്സിലും കയറി എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. പിന്നെ എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, എൻ്റെ ജോലി സ്ഥലത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ ജോലികളും എന്നെ ഏൽപ്പിക്കും. അവസാനം എന്തൊക്കെ ചെയ്തു കൊടുത്താലും എന്ത് നമ്മൾ എത്ര ആത്മാർത്ഥ പണിയെടുത്താലും എപ്പോഴും വഴക്ക് വെക്കുമായിരുന്നു. വലിയ പ്രയാസത്തോടുകൂടിയാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ബ്രദർ കൗൺസിൽ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു പ്രാർത്ഥന പറഞ്ഞു തന്നു, അവർക്ക് വേണ്ടി ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മാതാവിനോട് ഞാൻ ചെന്ന് അവർക്ക് വേണ്ടി ക്ഷമിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നത്തെ ആഴ്ച ഒരു മീറ്റിംഗ് വെക്കുകയും എല്ലാ വർക്കുകളും എല്ലാ സ്റ്റാഫിനും ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും അങ്ങനെ ഇപ്പോൾ എനിക്ക് എൻ്റെ ജോലി ഭംഗിയായി സമാധാനത്തോട് ചെയ്യുവാൻ എനിക്ക് സാധിക്കുന്നു. പിന്നെ ഞങ്ങളൊരു കുടുംബ വീട്ടിൽ, അതായത് ഒരു തറവാട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ മഴ വന്നാൽ എപ്പോഴും നിറച്ച് വെള്ളമായിരിക്കും, മുട്ടുവരെ വെള്ളം നിറയും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ ഒരു വീടിനെ കുറിച്ച് ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ അമ്മ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ആകെ 3.5 സെൻറ്റേ ഉള്ളൂ, അതിൽ 1.5 സെൻറ്റ് ഭർത്താവിൻ്റെ പേരിൽ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തു തന്നു. ഇതും എനിക്ക് മാതാവും തിരുകുമാരനും എടുത്തത് വലിയ അനുഗ്രഹമാണ്. ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, മാതാവേ നന്ദി, മാതാവേ സ്തോത്രം.